2 പതിറ്റാണ്ടായി ഇസ്രയേൽ തടവിൽ കഴിയുന്ന പലസ്തീൻ എഴുത്തുകാരൻ ബാസിം ഖന്ദജിക്ക് അറബ് സാഹിത്യത്തിനുള്ള അന്താരാഷ്ട്ര പുരസ്കാരം ലഭിച്ചു. A Mask, the Colour of the Sky എന്ന നോവലിനാണ് പുരസ്കാരം ലഭിച്ചത്. നോവലിന്റെ പ്രസാധകരായ ഡർ അൽ അദബിന്റെ ഉടമ റാൺ ഇന്ദ്രീസ് ഖന്ദജിക്ക് വേണ്ടി പുരസ്കാരം ഏറ്റുവാങ്ങി. വംശീയത, വംശഹത്യ, കുടിയിറക്കൽ, വിഭജിക്കപ്പെട്ട കുടുംബ ബന്ധങ്ങൾ എന്നിവയുടെ കൈപ്പേറിയ യാഥാർത്ഥ്യത്തെ തുറന്നുകാട്ടുന്നതാണ് ബാസിം ഖന്ദ്ഖജയുടെ A Mask, the Colour of the Sky എന്ന നോവൽ. 133 പുസ്തകങ്ങളാണ് അറബ് സാഹിത്യത്തിനുള്ള ഏറ്റവും വലിയ പുരസ്കാരത്തിന് ഇക്കുറി മത്സരിച്ചത്. അബുദാബിയിൽ നടന്ന ചടങ്ങിലായിരുന്നു പുരസ്കാര പ്രഖ്യാപനം. ഫെബ്രുവരിയിൽ അവാർഡിനായി തിരഞ്ഞെടുക്കപ്പെട്ട പുസ്തകങ്ങളുടെ പട്ടിക പ്രഖ്യാപിക്കുന്നതിനിടെ ചരിത്രത്തിലാദ്യമായാണ് ഇസ്രയേൽ തടവിലാക്കപ്പെട്ട എഴുത്തുകാരൻ കുറിച്ച വാക്കുകൾ തടങ്കൽ ചുവരുകൾ ഭേദിച്ച് വായനക്കാരിലേക്ക് എത്തുന്നതെന്ന് പുരസ്കാര ജൂറി അംഗം പ്രൊഫസർ യാസിർ സുലൈമാൻ പറഞ്ഞു. റാമല്ലയിലെ അഭയാർത്ഥി ക്യാമ്പിൽ താമസിക്കുന്ന പുരാവസ്തു ഗവേഷകനായ നൂർ എന്ന വ്യക്തിക്ക് ഇസ്രയേൽ സ്വദേശിയുടെ കോട്ടിന്റെ പോക്കറ്റിൽ നിന്നും ലഭിക്കുന്ന നീല നിറത്തിലുള്ള തിരിച്ചറിയൽ കാർഡിനെ ആസ്പദമാക്കിയാണ് ഖന്ദഖ്ജി A Mask, the Colour of the Sky എന്ന നോവൽ രചിച്ചത്. താൻ ഇസ്രയേലി പൗരനാണെന്ന് നടിച്ച് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഉത്ഖനനം ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനായി താൻ ഇസ്രയേലി പൗരനാണെന്ന് നടിച്ച് അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ഉത്ഖനനം ചെയ്യപ്പെട്ട സ്ഥലങ്ങളിലേക്ക് പ്രവേശിക്കുന്നതിനായി നൂർ ഈ തിരിച്ചറിയൽ കാർഡ് ഉപയോഗിക്കുന്നു. വെസ്റ്റ് ബാങ്കിൽ ഇസ്രയേലി പൗരനായും പലസ്തീനി പൗരനായും ദൈനംദിന ജീവിതത്തിൽ നൂർ കടന്നുപോകുന്ന മാനസിക പിരിമുറുക്കങ്ങളെയും നോവൽ ചർച്ച ചെയ്യുന്നുണ്ട്. 1983-ൽ ഇസ്രയേൽ അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ നബ്ലസിലായിരുന്നു ബാസിം ഖന്ദഖ്ജിയുടെ ജനനം. നബ്ലസിലെ അൽനാജ നാഷണൽ യൂണിവേഴ്സിറ്റിയിൽ ജേർണലിസവും മീഡിയയും പഠിച്ചു. പഠനകാലത്ത് ചെറുകഥകളും മറ്റും എഴുതിയിരുന്നു. ടെൽ അവീവിലെ ബോംബാക്രമണവുമായി ബന്ധമുണ്ടെന്നാരോപിച്ച് 20 വർഷങ്ങൾക്ക് മുമ്പ് ഖന്ദഖ്ജിയെ ഇസ്രയേൽ സൈന്യം തടവിലാക്കി. അന്ന് ഖന്ദഖ്ജിക്ക് 21 വയസ്സായിരുന്നു. തടവറയിൽ കഴിയുന്നതിനിടെ അൽഖുദ്സ് സർവകലാശാലയിൽ നിന്ന് ഓൺലൈനായി അദ്ദേഹം പൊളിറ്റിക്കൽ സയൻസിൽ ബിരുദം നേടി. ഇസ്രയേലി സ്റ്റഡീസ് എന്ന വിഷയത്തിൽ ഖന്ദഖ്ജി പ്രബന്ധവും തയ്യാറാക്കിയിരുന്നു. സാഹിത്യം, രാഷ്ട്രീയം, പലസ്തീനികളായ സ്ത്രീ ആക്ടിവിസ്റ്റുകൾ എന്നീ വിഷയങ്ങളിൽ ഖന്ദഖ്ജി ലേഖനങ്ങൾ എഴുതി. അഴിക്കുള്ളിലായതിനു ശേഷം അനേകം കവിതകളും നോവലുകളും അദ്ദേഹം പ്രസിദ്ധീകരിച്ചു. 2023-ലാണ് അറബ് പുരസ്കാരത്തിന് അർഹമായ novel A Mask, the Colour of the Sky എന്ന നോവൽ രചിച്ചത്. Rituals of the First Time, The Breath of a Nocturnal Poem എന്നീ കവിതാ സമാഹാരങ്ങളും ഖന്ദഖ്ജി തടവിൽ കിടന്ന് എഴുതി പ്രസിദ്ധീകരിച്ചു.